Today, Lord, make me a blessing, blessing today. Lord, make me a blessing.
Welcome to Blessing Today Morning Glory. ഈ ആഴ്ചയുടെ അവസാനത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ വന്നു ചേർന്നിരിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നു ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡ് ആണെങ്കിൽ പോലും കർത്താവ് ഏറ്റവും ബെസ്റ്റ് ഏറ്റവും അവസാനത്തെ എപ്പിസോഡിലേക്ക് കർത്താവ് വെച്ചിട്ടുണ്ട്. The best is served for the last എന്ന് പറയുന്നത് പോലെ, കാനാവിലെ ആ കല്യാണത്തിൽ പറഞ്ഞതുപോലെ ഏറ്റവും നല്ല വീഞ്ഞ് ഏറ്റവും അവസാനമാണ് അവർ പുറത്തേക്ക് കൊണ്ടുവന്നത്. കാരണം യേശു അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ ഇന്നത്തെ ദിവസവും കർത്താവ് ഏറ്റവും നല്ലത് നമുക്ക് പകർന്നു തരാൻ പോവുകയാണ്. അത് തയ്യാറായി റിസീവ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള വ്യക്തികൾ തീർച്ചയായും ഒരു ആമേൻ പറഞ്ഞാലും ആമേൻ. ഈ സമയത്ത് തന്നെ നിങ്ങളുടെ ഈ ഫോണിൽ നിന്ന് അയക്കാൻ പറ്റുന്ന എല്ലാവർക്കും ഈ ലൈവ് ലിങ്ക് അയക്കുക. കർത്താവ് ഇന്നത്തെ വചന സന്ദേശത്തിലൂടെ പലവരെയും സ്പർശിക്കാൻ പോവുകയാണ്, എനിക്കതിൻ്റെ ഉറപ്പുണ്ട്. സോ അതിനുവേണ്ടി തീർച്ചയായും നമുക്ക് എല്ലാവർക്കും തയ്യാറെടുക്കാം. അപ്പോൾ തന്നെ ഇന്നത്തെ ഒരു കീ സ്പോൺസർ ഉള്ളത് sister Nancy from Chengannur. Thank you sister for sponsoring. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ സിസ്റ്ററിനെയും കുടുംബത്തെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ബ്ലെസ് ചെയ്യുന്നു. അങ്ങയുടെ ഹിതം ഈ കുടുംബത്തിൽ നടക്കട്ടെ. അപ്പോൾ തന്നെ സഹോദരൻ ജേക്കബിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ആ USA visa ലഭിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നുള്ള കർത്താവെ, കർത്താവ് ഒരു അത്ഭുതം ചെയ്യണമേ. ആ വിസയുടെ മേൽ ദൈവത്തിൻ്റെ വലിയ ഫേവർ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഒരിക്കൽ കൂടെ ബ്ലെസ് ചെയ്യുന്നു. അപ്പോൾ തന്നെ സഹോദരൻ അലന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ കിഡ്നി പ്രോബ്ലം സൗഖ്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞങ്ങളൊരു ഹീലിംഗ് ഇപ്പോൾ ആ ബ്രദറിൻ്റെ മേൽ ഇപ്പോൾ ഞങ്ങൾ റിലീസ് ചെയ്യുന്നു. ഹീലിംഗ് സംഭവിക്കട്ടെ. Thank you Lord for doing that. Be blessed. In Jesus name we pray. Amen. Thank you for sponsoring. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും സാധിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നാളെ അതിശക്തമായ സൺഡേ സർവീസ് നടക്കുകയാണ് നമ്മുടെ കൊച്ചിൻ blessing today ചേർച്ചിൽ. രാവിലെ 7:45 7:45 നമുക്ക് രണ്ട് സർവീസുകളുണ്ട്. ഇംഗ്ലീഷിലൊരു ആരാധനയുണ്ട്, അപ്പോൾ തന്നെ നമുക്ക് ഹിന്ദിയിലും ഒരു ആരാധനയുണ്ട്. നിങ്ങൾക്ക് ഈ രണ്ട് ലാംഗ്വേജസ് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായും വന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ തന്നെ 9:45 നമ്മുടെ malayalam ത്തിലുള്ള ആരാധന, ഇംഗ്ലീഷ് ടു malayalam ബൈലിംഗ്വൽ സർവീസാണ്. അതിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. 9:45 സർവീസ് എല്ലാ blessing today ചർച്ചുകളിലും ഉണ്ട്. നമ്മുടെ വെബ്സൈറ്റിൽ പോയാൽ എബൌട്ട് അസ് സെക്ഷനിൽ പോയിട്ട് ചർച്ച് ലൊക്കേഷൻസ് നിങ്ങൾക്ക് സന്ദർശിക്കാൻ സാധിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ബ്ലെസ്സിങ് സെൻറ്റേഴ്സിൻ്റെയും അഡ്രസ്സും ഡീറ്റെയിൽസും ഫോൺ നമ്പേഴ്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തൊരു ബ്ലെസ്സിങ് സെൻറ്റർ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അവിടെ പോകണം. തീർച്ചയായും നിങ്ങൾ ആ ചർച്ചിൻ്റെ ഭാഗമായി തീരണം. ആമേൻ. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
Welcome back. നമ്മൾ ഈ ആഴ്ചയിലെ ലാസ്റ്റ് മോർണിംഗ് ഗ്ലോറിയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ആഴ്ചയിലെ ഇതിനു മുമ്പുള്ള 5 മോർണിംഗ് ഗ്ലോറിയും കണ്ട് നോട്ട്സ് എഴുതുകയും അതിനനുസരിച്ച് തീരുമാനങ്ങളെടുക്കുകയൊക്കെ ചെയ്തവർക്ക് എനിക്കൊരു കാര്യമറിയാം, ഈ വർഷം തന്നെ വലിയൊരു ബ്ലെസ്സിങ്ങായി മാറാൻ പോവുക. Because സാധാരണ ഒരു ഇംഗ്ലീഷ് പഴമൊഴി ഇങ്ങനെയാണ്, well begun is half done, അല്ലേ? നന്നായൊന്ന് ഒരു കാര്യം തുടങ്ങിയാൽ തന്നെ പകുതി ചെയ്തതിന് തുല്യമാണ്. ഉൽപ്പത്തി 1:1 പറയുന്നത് ഇൻ the beginning God, ആദിയിൽ ദൈവം. ഒരു ദിവസത്തിൻ്റെ ആദ്യം അല്ലെങ്കിൽ ഒരു വർഷത്തിൻ്റെ ആദ്യം, എല്ലാത്തിൻ്റെ ആദ്യം നമ്മൾ ദൈവത്തെ മുമ്പിൽ വയ്ക്കാമെങ്കിൽ that it self നമ്മളോട് പറയുന്നത് ഹാഫ് ഡൺ. അതൊരു വലിയ ജയത്തിൽ ചെന്ന് അവസാനിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പല കാര്യങ്ങൾ പറഞ്ഞു. ഈ വർഷം ശക്തിയേറിയ ആരാധനയുടെയും പ്രാർത്ഥനയുടെയും ദൈവത്തിൽ ആശ്രയിക്കുന്നതിൻ്റെയും വർഷമായിരിക്കും. നമുക്കറിയാം, ഈ സാധാരണ വണ്ടികൾ നല്ല നിലത്തൂടെയൊക്കെ ഓടും. എന്നാൽ ഭയങ്കരമായി ചെളിയും അതുപോലെ പാറയൊക്കെ ഉള്ള സ്ഥലത്ത് സാധാരണ കാറുകൾ ഓടില്ല. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന മാരുതിയുടെ വണ്ടികളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധാരണ ഭയങ്കരമായ കുഴിയൊക്കെ ഉള്ളിടത്തൊന്നും ഇത് പോവില്ല. അതിനുവേണ്ടി ഓഫ് റോഡേഴ്സ് എന്ന് പറഞ്ഞ് വേറൊരു കാറ്റഗറി ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ ഓഫ് റോഡേഴ്സ് ആണെങ്കിൽ ഇങ്ങനെയുള്ള ഗട്ടറുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ പൊക്കോളും. എന്നാൽ അതിനേക്കാൾ കുറച്ചുകൂടി ഭയങ്കരമാണ് സഫാരിക്കൊക്കെ ഉപയോഗിക്കുന്ന മരുഭൂമിയിലും മണലാരണ്യത്തിലൊക്കെ പോകുന്ന ടൈപ്പുണ്ട്. എന്നാൽ പർവ്വതം വന്നാൽ പോലും ഇടിച്ച് പൊളിച്ചിട്ട് പോകുന്ന ടൈപ്പ് വണ്ടികളുമുണ്ട്. അതിൻ്റെ പ്രത്യേകത, അതിങ്ങനെ കുറേ ചക്രങ്ങളുണ്ടായിട്ട് അതിലൂടെ ഒരു ബെൽറ്റ് പോയിട്ട് അത് മുഴുവനും പ്രത്യേകമായി ഇങ്ങനെ പല്ലുകൾ ടീത്തുള്ളതായിരിക്കും. അപ്പോൾ അത് പാറയാണേലും ചെളിയാണേലും കുഴിയാണേലും വെള്ളമാണേലും ഈ സാധനം കയറിപ്പോകും. അതുപോലെ ഈ വർഷം മുന്നോട്ട് പോകാൻ കർത്താവ് ഒരു വലിയ കൃപ എന്ന് വെച്ചാൽ ഈ വണ്ടികളുടെ പ്രത്യേകത, ഇതിന് പ്രത്യേക ടീത്തുള്ളതുകൊണ്ട്, ഇങ്ങനെ പല്ലുള്ളത് കൊണ്ട് അത് എന്തിലായാലും ഗ്രിപ്പ്, ഇങ്ങനെ പിടിച്ച് ഗ്രിപ്പ് പിടിച്ച് പിടിച്ചാൽ കയറിപ്പോകുന്നത്. അപ്പം മുകളിലോട്ടും പോവും, താഴത്തോട്ടും പോവും, ഇത് മറിഞ്ഞൊന്നും പോവില്ല. അതുപോലെ നീണ്ട ബെൽറ്റുകൾ, ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലായല്ലോ, ടാങ്കറുകളൊക്കെ പോകുന്ന പോലെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജീവിതമാണ് വിശ്വാസത്തിൻ്റെ ജീവിതം. കർത്താവിൽ നമ്മുടെ ഗ്രിപ്പുണ്ട്. മാത്രമല്ല, ഏത് സാഹചര്യത്തിലൂടെ, മണ്ണിലൂടെ, വെള്ളത്തിലൂടെ, പാറയിലൂടെ, കുഴിയിലൂടെ, ഉയരത്തിലൂടെ എല്ലാം ഈ വണ്ടി പോകും. അങ്ങനെ ഒന്ന് കണ്ണിലൊന്ന് കണ്ടേ, എന്നെ ദൈവം ഈ വർഷം ഏത് പ്രശ്നം വന്നാലും അതിലൂടെ കൊണ്ടുപോകാൻ ദൈവം എന്നോടൊപ്പം ഉണ്ട്. ഇന്നൊരു വചനഭാഗം തന്നോട്ടെ. ആവർത്തന പുസ്തകം 33:26 മുതൽ 29 വരെ. Deuteronomy 33:26-29. അവിടെ പറയുന്നത്, there is no one like the God of Jeshurun who rides across the heavens to help you and on the clouds in his majesty. ആവർത്തനം 33:26. യെശുരൂന്റെ ദൈവത്തെ പോലെ ഒരുത്തനുമില്ല, നിന്റെ സഹായത്തിനായി അവൻ ആകാശത്തൂടെ തൻ്റെ മഹിമയിൽ മേഘാരൂഢനായി വരുന്നു. ഒത്തിരി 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 കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രവചനദൂതൊക്കെ ഇതിനകത്തുണ്ട്. പക്ഷേ അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഭയങ്കരമായി ക്രിസ്തീയ ഗോളത്തിൽ ഹിറ്റായൊരു പാട്ടാണ് യെശുരൂന്റെ ദൈവത്തെ പോൽ വേറൊരു ദൈവമില്ല. സോ ഒത്തിരി ഈ യെശുരൂൻ എന്താണെന്നോ ദൈവം എന്താണെന്നോ ഒത്തിരി പേർക്കൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ ഇതിനെ ബേസ് ചെയ്താണ് ആ പാട്ടുണ്ടായത്. അവിടെ പറയുന്നത് യെശുരൂന്റെ ദൈവത്തെ പോലെ. യെശുരൂൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ വേറൊരു പേരാണ് ജഷുറൂൺ അല്ലെങ്കിൽ യെശുരൂൻ.
അപ്പോൾ യെശുരൂൻ്റെ ദൈവത്തെ പോലെ ഒരു ദൈവവും ഇല്ല. പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ. ഇനി യെശുരൂൻ എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ദൈവത്തെ പോലെ ആ ദൈവമാണ് ഇപ്പോൾ നമ്മുടെ ദൈവം. ഇസ്രായേലിൻ്റെ ദൈവമാണ് നമ്മുടെ ദൈവം. ഞാൻ നിങ്ങളെ നോക്കി പറയാൻ പോവാ, നിങ്ങളുടെ ദൈവത്തെ പോലെ വേറെ ഒരു ദൈവമില്ല. ഇനി നമ്മളെന്ന് പറഞ്ഞെല്ലാവരും നമ്മുടെ ദൈവത്തെ പോലെ വേറൊരു ദൈവം ഇല്ല. What a confidence! അത് പറയുമ്പോൾ തന്നെ നമ്മുടെ അകത്തൊരു ഭയങ്കരമായൊരു ചങ്കൂറ്റം വരുന്നില്ലേ? യെശുരൂൻ്റെ ദൈവത്തെ പോലെ ഒരുത്തനുമില്ല, ഒരു ദൈവമില്ല. There is no one like the God of Jeshurun. ഇങ്ങനെ പറയാ, there is no one like my God. പറഞ്ഞേ, എൻ്റെ ദൈവത്തെ പോലെ വേറൊരു ദൈവമില്ല. പറ, എൻ്റെ ദൈവത്തെ പോലെ വേറൊരു ദൈവം ഇല്ല. പിന്നെ പറയാം, who rides across the heavens to help you and on the clouds in his majesty. ഇങ്ങനത്തെ ഈ ഒരു ദൈവം ചെയ്യുന്ന പരിപാടി കേട്ടു. നിന്റെ സഹായത്തിനായി അവൻ ആകാശത്തൂടെ തൻ്റെ മഹിമയിൽ മേഘാരൂഢനായി വരുന്നു. ഈ മേഘാരൂഢനായി വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു മേഘാരൂഢനായി യേശു വരാൻ പോകുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ദൂതുകൾ വരെ ഇതിനകത്ത് കിടപ്പുണ്ട്. പക്ഷെ അതവിടെ നിൽക്കട്ടെ, സെക്കൻഡ് കമ്മിങ് ഓഫ് ക്രൈസ്റ്റ് അവിടെ നിൽക്കട്ടെ. ഇവിടെ നിന്റെ സഹായത്തിനായി എന്ന് വെച്ചാൽ എൻ്റെ ഒരു ആവശ്യം വന്നാൽ, എനിക്കൊരാവശ്യം വന്നാൽ അവൻ ആകാശത്തൂടെ തൻ്റെ മഹിമയിൽ മേഘാരൂഢനായി ഇറങ്ങി വരും. എന്ന് വെച്ചാൽ ക്ലൗഡ്സിനെ ഒരു വിയക്കിളാക്കി മാറ്റി, ആകാശത്തിലെ മേഘങ്ങളെ ഒരു തേരാക്കി മാറ്റി, വാഹനമാക്കി മാറ്റി. വേണ്ടി വന്നാൽ അവൻ ഇറങ്ങി വരും നിന്റെ സഹായത്തിനായി. പരിശുദ്ധാത്മാവ് നിങ്ങളെ നോക്കി സംസാരിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ കണ്ണിൽ നോക്കി പ്രവചിച്ച് പ്രസ്താവിക്കുകയാണ്, ഈ വർഷം നിങ്ങളുടെ ദൈവം ഏത് ദൈവമെന്ന് വെളിപ്പെടാൻ പോവുക. നിങ്ങളുടെ ദൈവത്തെ പോലെ വേറെ ഒരു ദൈവവും ഇല്ല എന്ന് കർത്താവ് വെളിപ്പെടുത്താൻ പോവുക. മാത്രമല്ല, സഹായത്തിന് വേണ്ടി അവൻ ആകാശമേഘങ്ങളെ തേരാക്കി മേഘാരൂഢനായി മേഘങ്ങളിൽ വാഹനമേറിയവനായി ഇറങ്ങി വരും. 27-ാമത്തെ വചനം നോക്കി, the eternal God is your refuge. എൻ്റെ malayalam നോക്കാം, പുരാതനനായ ദൈവം അല്ലെങ്കിൽ നിത്യനായ ദൈവം നിന്റെ സങ്കേതം. അതിനുശേഷം and underneath are the everlasting arms. നിങ്ങളുടെ കീഴിൽ എന്തുണ്ട്? എവർലാസ്റ്റിംഗ് ആംസ്, ശാശ്വത ഭുജങ്ങൾ. എങ്ങനെ എഴുതിയിരിക്കുന്നു നോക്കാം. കീഴെ ശാശ്വത ഭുജങ്ങൾ ഉണ്ട്.
അടുത്തത്, He will drive out your enemies before you, saying, destroy them. അതിനുശേഷം പറയുകയാണ്, അവൻ ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ് സംഹരിക്ക എന്ന് കൽപ്പിച്ചിരിക്കുന്നു. വാവ്! ആരൊക്കെയാ നിങ്ങളുടെ ശത്രുക്കൾ? വിട്ടുകൊടുക്കുന്നേ. യുദ്ധം ദൈവത്തിനുള്ളതാണ്. നിങ്ങൾ പടവെട്ടിയിട്ടൊന്നും കാര്യമില്ല, വെറുതെ മസിൽ ചീത്തയാക്കണ്ട. കർത്താവിനോട് പറയുന്നത്, battle belongs to the Lord. യുദ്ധം ദൈവത്തിനുള്ളതാ, കൊടുക്ക, അവൻ ചെയ്തോളും. അപ്പം ഞാൻ ചോദിക്കുന്നു, ഇത്രയും കഴിവുള്ളൊരു ദൈവത്തെ സേവിച്ചിട്ട് തേങ്ങിയും മോങ്ങിയും വിലപിച്ചും ഇങ്ങനെ ഈ പറയേണ്ട അവശ ക്രിസ്ത്യാനികൾ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അവശവർഗം. അങ്ങനെയൊന്നും ഒരിക്കലും ജീവിക്കല്ലേ. ദയവായി ഈ ദൈവത്തിന് നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ മുഖഭാവം പിടിച്ചുകൊണ്ട് ജീവിക്കല്ലേ. ഈ ഭൂമിയിൽ നിങ്ങളെ കാണുന്നവർ അല്ലെങ്കിൽ നമ്മളെ കാണുന്നവരാണ് നമ്മുടെ ദൈവത്തെ അറിയുന്നത്. എപ്പോഴും ഒരു കാര്യം ഓർക്കണം, ഏത് ദൈവത്തെ സേവിക്കുന്നു അതിനനുസരിച്ചായിരിക്കും ജീവിതത്തിൻ്റെ നിലവാരം, ക്വാളിറ്റി അല്ല. ഏത് ദൈവത്തെ സേവിക്കുന്നു അതുപോലെ ഇരിക്കും. മൃഗങ്ങളാണ് ദൈവമെങ്കിൽ മൃഗതുല്യമായ ജീവിതമായിരിക്കും. അല്ലെങ്കിൽ ചിലർ വാനശക്തികളെയൊക്കെയാണ്, അപ്പം അതുപോലെ ആയിരിക്കും. അപ്പം ഏതാ ദൈവം? ഉരകങ്ങളാണ് ദൈവമെങ്കിൽ ഉരകതുല്യമായൊരു ജീവിതം കിട്ടും. എന്നാൽ ഹയസ്റ്റ് ഹെവൻസിലുള്ള, സ്വർഗാദി സ്വർഗത്തിലുള്ള മേഘങ്ങളൊക്കെ വാഹനമാക്കി സഞ്ചരിക്കാൻ കഴിവുള്ള, സഹായം ആവശ്യമുള്ളപ്പോൾ മേഘാരൂഢനായി ഇറങ്ങി വരാൻ കഴിവുള്ള, ശത്രുക്കളെ ചിതറിക്കാൻ കഴിവുള്ള വീരനായ, തൻ്റെ ഇടമുള്ള, ചോദിക്കാനും പറയാനും നട്ടലുള്ള ഒരു വലിയ ദൈവത്തെയാണ് സേവിക്കുന്നതെങ്കിൽ അതനുസരിച്ച് ഈ ഫേസൊക്കെ ഒന്ന് അതനുസരിച്ച് വേണം പിടിക്കാൻ. അതല്ല, നേരത്തെ പറഞ്ഞു അധകൃതവർഗമായി ന്യൂനപക്ഷമാണ് ഞങ്ങൾ, ഇത്ര ശതമാനമേ ഉള്ളൂ, ഞങ്ങൾക്കുള്ള സംവരണം തരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ രീതിയിലൊക്കെ ജീവിക്കുവാണെങ്കിൽ ദൈവത്തിന് തന്നെ അത് നാണക്കേടാണ്. അങ്ങനെ ചെയ്യല്ലേ എന്നാണ് ദൈവവചനം പറയുന്നത്. അടുത്ത കേട്ടോ, So Israel will live in safety. Jacob will dwell secure in a land of grain and new wine, where the heavens drop dew. 28 malayalam ത്തിൽ വായിക്കാം. ധാന്യവും വീഞ്ഞുമുള്ള ദേശത്ത് ഇസ്രായേൽ നിർഭയമായും യാക്കോബിൻ ഉറവ് തനിച്ചും വസിക്കുന്നു. ആകാശം അവന് മഞ്ഞ് പൊഴിക്കുന്നു. ഇത്ര അനുഗ്രഹിക്കപ്പെട്ട വചനങ്ങളാണല്ലേ. അപ്പൊ ദൈവത്തിന് വേണ്ടി നിന്നാൽ, ദൈവത്തിൽ വിശ്വസിച്ചാൽ, ദൈവം പറയുന്നത് കേട്ട് ജീവിച്ചാൽ, ഇന്നലെ ഞാൻ പറഞ്ഞു ഡ്രോ നിയർ ടു ഗോഡ്, ദൈവത്തോട് അടുത്ത് ചെല്ലുക.
എന്നാൽ അവൻ നിങ്ങളോട് അടുത്ത് വരും. That is conditional. നമ്മൾ ദൈവത്തോട് അടുത്ത് ചെന്നാൽ അവൻ നമ്മളോട് അടുത്ത് വരും. പിന്നൊരു വ്യത്യാസമുള്ളൂ, നമ്മൾ ഓരോ ചുവട് വെക്കുമ്പോൾ അവൻ വേണമെങ്കിൽ 100 1000 ചുവട് ഇങ്ങോട്ട് വയ്ക്കും, വേഗത്തിൽ വരും. പക്ഷെ അതിനുവേണ്ടി ശുദ്ധീകരിച്ച് വേണം അങ്ങോട്ട് ചെല്ലാൻ. ദൈവത്തിൻ്റെ ക്വാളിറ്റി, ഏറ്റവും മുന്തി നിൽക്കുന്ന ക്വാളിറ്റി പരിശുദ്ധിയാണ്. അവൻ്റെ വിശുദ്ധി. അവൻ്റെ വിശുദ്ധിയുടെ മുമ്പിൽ ആർക്ക് നിൽക്കാൻ കഴിയും? ആർക്കും നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് യേശുവിൻ്റെ രക്തമായിട്ട് നമ്മൾ പോകുന്നത്. ആ യേശുവിൻ്റെ രക്തത്തിൻ്റെ കെയർ ഓഫിലാണ് നമ്മൾ ചെല്ലുന്നത്. I enter the holy of holies. I enter through the blood of the lamb. ഞാൻ അതിപരിശുദ്ധ സ്ഥലത്തേക്ക് ചെല്ലുന്നത് കുഞ്ഞാടിൻ്റെ രക്തവുമായിട്ടാണ്. നമ്മുടെ രക്തമായിട്ട് പോയി തട്ടിപ്പോവും. അപ്പോൾ ദൈവം പ്രസാദിച്ചിരിക്കുന്നത് യേശു കർത്താവിൻ്റെ യാഗരക്തത്തിലാണ്. അതുമായിട്ടാണ് നമ്മൾ ചെല്ലുന്നത്, ആ കെയർ ഓഫിലാണ് ചെല്ലുന്നത്. ഓക്കെ. യാക്കോബിന് ധാന്യം വീഞ്ഞുമുള്ള ദേശത്ത് ഇസ്രായേൽ നിർഭയമായി യാക്കോബിൻ ഉറവ് തനിച്ചും വസിക്കുന്നു, ആകാശം അവന് മഞ്ഞു പൊഴിക്കുന്നു. എത്ര അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയാണ് ഈ വർഷം. അങ്ങനെയുള്ള അനുഭവങ്ങൾ ദൈവജനത്തിനുണ്ടാകട്ടെ. പറ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറ. ലൈവ് ചാറ്റിലിട്ടെ, I receive, I believe and I receive. Live ചാറ്റിലിടുക, ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് സ്വീകരിക്കുന്നു. എല്ലാവരും ഇടുക, എഴുതി വെക്കുക, കമൻറ്റ് സെക്ഷനിലിടുക, ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് സ്വീകരിക്കുന്നു. 29, blessed are you Israel, who is like you, a people saved by the Lord. He is your shield and helper and your glorious sword. Your enemies will cower before you and you will tread on their heights. ഇസ്രായേലേ, നീ ഭാഗ്യവാൻ, നിനക്ക് തുല്യനാർ? ആദ്യം പറഞ്ഞു ദൈവത്തിന് തുല്യനായിട്ട് ആരാ ഉള്ളത്, ഇപ്പൊ പറയുന്നത് നിനക്ക് തുല്യനായ ആരാണുള്ളത്. അതിൻ്റെ അർത്ഥം അതുല്യനായ ദൈവത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന, ആശ്രയിച്ച് ജീവിക്കുന്ന നിനക്ക് തുല്യനായി വേറെ ആരുമില്ല ഈ ഭൂമിയിൽ. ഈ ഭൂമിയിലില്ല, ഈ ഭൂമിയിലില്ല. എത്ര വലിയ ധനമുണ്ടെങ്കിലും, എത്ര വലിയ പൊസിഷനിലിരുന്നാലും, എത്ര ശക്തി ഒക്കെ ഉണ്ടെങ്കിലും ദൈവത്തെ സേവിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ സ്റ്റേറ്റസ് അവർക്കാർക്കുമില്ല. വചനം പറയുന്നത്, പൊങ്ങച്ചം പറയുമല്ലോ. യഹോവയാൽ രക്ഷിക്കപ്പെട്ട ജനമേ, അവൻ നിന്റെ സഹായത്തിൻ്റെ പരിചയം നിന്റെ മഹിമയുടെ വാളുമാകും. നിന്റെ ശത്രുക്കൾ നിന്നോട് അനുസരണം നടിക്കും, നീ അവരുടെ ഉന്നതങ്ങളിന്മേൽ നടകൊള്ളും. അപ്പോൾ ദൈവത്താൽ രക്ഷിക്കപ്പെട്ട ജനമേ, അവൻ നിന്റെ സഹായത്തിൻ പരിചയം നിന്റെ മഹിമയുടെ വാളുമാകും. ഈ ദൈവം അവിടെ പറയുന്നതനുസരിച്ച് പരിചയമാണ്, വാളുമാണ്. എൻ്റെ അർത്ഥം, ഈ ദൈവം ശത്രുക്കൾ ആക്രമിച്ചാൽ പരിചയമായി നിന്ന് തടുക്കും.
അങ്ങോട്ടൊന്ന് കൊടുക്കണോ? വാളെടുത്ത് കൊടുത്തോളൂ, കർത്താവ് ചെയ്തോളൂ, നമ്മളൊന്നും ചെയ്യണ്ട. നിന്റെ ശത്രുക്കൾ നിന്നോട് അനുസരണം നടിക്കും, നീ അവരുടെ ഉന്നതങ്ങളുമേ നടകൊള്ളും. ഓ my God! ഞാനൊരു ദിവസം ഈ വചനം പഠിച്ചപ്പോൾ 9 കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് ലിസ്റ്റാക്കി. ഒന്ന്, eternal God is your refuge, നിത്യനായ ദൈവം നിങ്ങളുടെ സങ്കേതമാണ്. 2, underneath you are the everlasting arm of the eternal God. ഈ നിത്യനായ ദൈവത്തിൻ്റെ ശാശ്വത ഭുജങ്ങൾ നിൻ്റെ കീഴിലുണ്ട്. നീ നടക്കുന്നത് വെറുതെ വള്ളിച്ചെരുപ്പിട്ടുണ്ടല്ല, ഷൂസ് ഇട്ടുണ്ടല്ല. ആരുടെ കയ്യിലാണ് ചവിട്ടിയിരിക്കുന്നത്? ഹലോ, നീ ആരുടെ കയ്യിലാണ് ചവിട്ടി നിൽക്കുന്നത്? തീരെ കുഞ്ഞുങ്ങളെ ചില സമയത്ത് നമ്മുടെ രണ്ട് കാലും എടുത്തിട്ട് നമ്മുടെ ഓരോ കാലും കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചു നിർത്തും. കർത്താവിൻ്റെ കൈ ഇങ്ങനെയൊന്നും അല്ലെന്ന്, വലിയ പരന്ന കൈ. പണ്ടൊരാൾ എന്നെക്കുറിച്ചൊരു ദേവദാസൻ കണ്ടൊരു ദർശനം പറഞ്ഞിട്ട് വർഷങ്ങൾക്ക് മുമ്പാണ്, പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് അദ്ദേഹം പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹം ദർശനം കാണും, വലിയ വിശാലമായൊരു കൈ, അതിനകത്ത് ഒരു ചെറിയ ഉറുമ്പ് പോലെ ഞാൻ നിൽക്കുന്നു. അദ്ദേഹം കണ്ട ദർശനമാണ് അത് ഇന്നും എന്നെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. സോ നമ്മൾ ഓരോരുത്തരും ആ വലിയ വിശാലമായ കൈയുടെ ഉള്ളിലാണ് കർത്താവ് വെച്ചിരിക്കുന്നത്. എത്ര പേർ ആമേൻ പറയും? സോ അടുത്തത്, he will drive out your enemies before you. ശത്രുക്കളെ ആട്ടിപ്പായിക്കും. 4, he will destroy all of them. അവരെല്ലാവരും നശിപ്പിക്കും. Number 5, you are blessed. നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. 6, there is nobody like you. നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ള കൃപയുള്ള ആരുമില്ല. People saved by the Lord. കർത്താവിനാൽ രക്ഷിക്കപ്പെട്ട നിങ്ങളെപ്പോലെ വേറെ ആരുമില്ല. He is your shield and helper and your glorious sword. പരിചയമാണ്, സഹായകനുമാണ്, മഹത്വത്തിൻ്റെ വാളുമാണ്. Your enemies will cower before you. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ മുമ്പിൽ അനുസരണം നടിക്കും, നീ കീഴ്പ്പെടും. അടുത്തത്, you will tread on their heights. അവരുടെ ഉന്നതികളിന്മേൽ നീ നടകൊള്ളും. Wow, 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 what a promise. ഈ വർഷത്തേക്ക് കർത്താവ് തരുന്ന എത്ര പവർഫുൾ വേഴ്സസ് ആണ് കർത്താവ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ജനങ്ങളെ ഇപ്പോൾ അനുഗ്രഹിക്കുന്നു. ഈ ഇന്ന് കേട്ട വചനങ്ങൾ ഹൃദയത്തിൽ തറച്ചിരിക്കുന്ന, മതിലിൽ ഭിത്തിയിൽ തറച്ചിരിക്കുന്ന ആണി പോലെ പതിഞ്ഞിരിക്കട്ടെ. അതാരും ഊരിക്കളയാതിരിക്കട്ടെ. Thank you master. ധൈര്യവും ബലവും എല്ലാവർക്കും നൽകുന്നതിനായി നന്ദി പറയുന്നു. രോഗികളിപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആസ്മ രോഗികൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ക്യാൻസർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തൊരു കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. ഈ സമയം തന്നെ വലിയ വിടുതലുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നീ അങ്ങനെ അത്ഭുതകരമായി ഓരോരുത്തർക്കും ആവശ്യമുള്ളത് കൊടുക്കുന്നതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. ഈ സമയത്ത് നിങ്ങൾ സ്ക്രീനിലെ നമ്പറിൽ പ്രെയർ ലൈനിൽ വിളിക്കുക. ശുശ്രൂഷകർ നിങ്ങളോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കും. നാളെ സൺഡേ ആണ്, എല്ലാവർക്കും അറിയാം. ദയവായി ഏതെങ്കിലും ഒരു ബ്ലെസ്സിങ് ടുഡേയിലേക്ക് വരിക, എന്നിട്ട് ദൈവത്തെ ആരാധിക്കുക. നമ്മളതിനൊക്കെ ഒരു തീരുമാനമെടുത്തില്ല, കൂടുതൽ പ്രാർത്ഥിക്കാനും കൂടുതൽ വിശ്വസിക്കാനും ആരാധിക്കാനും ഒക്കെ തീരുമാനമെടുത്തേക്കാണ്. ഒരു സൺഡേ പോലും, 52 ഞായറാഴ്ചയിൽ ഒരു ഞായറാഴ്ച പോലും ദൈവത്തെ ആരാധിക്കുന്നതിൽ മടിയരുത്, മുടങ്ങരുത്. വീട്ടിലിരുന്നല്ല, ഒരു blessing today ചർച്ചിലേക്ക് ഓടിച്ചെല്ലുക. അതല്ല, മറ്റൊരു സഭയിലെ നിങ്ങൾ ആ ഒരു സഭയിലെ അംഗമാണ്, അവിടെ വിശ്വസ്തയോടെ, എന്ന് വെച്ചാൽ ബൈബിൾ അനുസരിച്ച് പോകുന്ന ഒരു പൂർണ്ണ സുവിശേഷ സഭയിൽ ഒരു അംഗമാണ് നിങ്ങളെങ്കിൽ അവിടെ വിശ്വസ്തമായി പോകും. ഓൺലൈനിലിരിക്കരുത് പ്ലീസ്. എന്നാൽ ഒരു സഭയില്ലാത്തൊരു സ്ഥലത്ത് നോ പ്രോബ്ലം. നമുക്ക് തിങ്കളാഴ്ച മോർണിംഗ് ഗ്ലോറിയിൽ വീണ്ടും കാണാം. God bless you all. Bye.